ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷിലെ A Tale of Two Cities എന്ന് പറയുന്ന ലെസന്റെ സൈഡ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, How much money did Della save to buy Jim a gift? ജിമ്മിനൊരു gift വാങ്ങിക്കുന്നതിന് വേണ്ടി എത്ര പണമാണ് ഡെല്ല സേവ് ചെയ്തു വെച്ചിരിക്കുന്നത്? Do you usually save money for a specific purpose? നിങ്ങളും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി സാധാരണ പണം സൂക്ഷിക്കാറില്ലേ? Share your experience in class. നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക എന്നാണ്. താഴെ ആൻസർ കൊടുത്തിട്ടുണ്ട്, നോക്കാം നമുക്ക് ആൻസറിൽ എന്താണ് വരുന്നത്. Della saved only $1.87 to buy Jim a gift. ജിമ്മിന് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടി $1.87 ഡെല്ല സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അനുഭവം എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതാണ് താഴെ കൊടുത്തിട്ടുള്ളത്. Yes, I usually save money for specific purpose. പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഞാനും പണം സൂക്ഷിക്കാറുണ്ട്. Whenever I get some pocket money, I set aside a small amount. എനിക്ക് പോക്കറ്റ് മണി കിട്ടുമ്പോൾ ഞാനൊരു ചെറിയ എമൗണ്ട് സൂക്ഷിച്ചു വെക്കും. Last year I saved money for several months to buy a new school bag. കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് മാസമായി കിട്ടിയ പണം സൂക്ഷിച്ച് ഞാൻ എന്ത് ചെയ്തു? ആ പണം ഉപയോഗിച്ച് ഒരു സ്കൂൾ ബാഗ് വാങ്ങാം എന്നുദ്ദേശിക്കുന്നു. I avoided unnecessary spending. Unnecessary, ആവശ്യമില്ലാത്ത സ്പെൻഡിങ്, ചിലവുകളൊക്കെ ഞാൻ ഒഴിവാക്കും. കെപ്റ്റ് സേവിങ്, എന്നിട്ട് ആ പണം സൂക്ഷിക്കും. ഫൈനലി, അവസാനം, I collected enough money to buy the bag. Bag വാങ്ങാനുള്ള ആവശ്യമുള്ള പണം ഞാൻ സംഭരിച്ചു. It made me feel proud. അതെന്നെ വളരെയധികം അഭിമാനമുള്ളവനാക്കി. പ്രൗഡ് എന്ന് പറഞ്ഞാൽ അഭിമാനം. Because I bought it with my own saving. കാരണം ഞാൻ ആ ബാഗ് വാങ്ങിയത് എൻ്റെ സ്വന്തം പണം കൊണ്ടാണ്, അതുകൊണ്ട്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of their possession were Della and Jim especially proud എന്നാണ്. അപ്പോ അവരുടെ സ്വന്തമായിട്ട് ചില പൊസഷൻസ്, സ്വന്തമായിട്ട് ചില വസ്തുക്കൾ അവർക്കുണ്ടായിരുന്നു ഡെല്ലയ്ക്കും ജിമ്മിനും. അതിൽ അവർ വളരെയധികം അഭിമാനമുള്ളവരായിരുന്നു. അപ്പൊ ഡെല്ലയ്ക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന അഭിമാനിക്കാവുന്ന ഘടകം എന്താണ്? അതുപോലെ ജിമ്മിന് അഭിമാനിക്കാവുന്ന ഘടകം എന്താണ്? Answer, Della was especially proud of her long beautiful hair. Della അഭിമാനിച്ചിരുന്നത് അവളുടെ ദൈർഘ്യമേറിയ, നീളമേറിയ മനോഹരമായ മുടിയിലാണ്.
Jim was especially proud. Jim അഭിമാനിച്ചിരുന്നതോ his precious gold watch, അല്ലെ? ആ സ്വർണ്ണ വാച്ച്, അമൂല്യമായ സ്വർണത്തിന്റെ watch, which had been passed down from his father and grandfather. അത് മുത്തശ്ശനിൽ നിന്ന് പിതാവിനും പിതാവിനിൽ നിന്ന് ജിമ്മിനും കൈമാറി കിട്ടിയ, പാരമ്പര്യമായി കിട്ടിയ ഒരു വസ്തുവായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് കേട്ട് അങ്ങനെ പോവുകയാണ് എല്ലാവരും സാധാരണ. അപ്പൊ ഒന്ന് ലൈക്ക് ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ചോദ്യം. Jim watch was valuable and heirloom which he cherished very much. ജിമ്മിന്റെ ആ വാച്ച്, ജിംസ് വാച്ച്, അത് വളരെ വാല്യുബിൾ ആണ്. അത് പാരമ്പര്യമായി കിട്ടിയതാണ്, അല്ലെ? Do you have any such object of sentimental value? നിങ്ങൾക്ക് ഇങ്ങനെ ഏറ്റവും കൂടുതൽ സെന്റിമെന്റ്സ് തോന്നുന്ന, വളരെയധികം അടുപ്പം തോന്നുന്ന ഒരു വസ്തു നിങ്ങൾക്കുണ്ടോ? Share your thoughts. അത്തരം ചിന്തകൾ പങ്കുവെക്കുക. Answer: Yes, I have an object of sentimental value. അത് എനിക്കുമുണ്ട് അത്തരത്തിലുള്ള ഒരു സെന്റിമെന്റൽ വാല്യൂ ഉള്ള object. It is a small photo frame that was gifted to my grandmother. എന്റെ ഗ്രാൻഡ് മദർ എനിക്ക് ഗിഫ്റ്റായി തന്നതാ. Even though it is simple, അത് വളരെ ലളിതമാണെങ്കിലും, it reminds me, അതെന്നെ ഓർമ്മിപ്പിക്കുന്നു, ഹർ ലവ്, അവളുടെ സ്നേഹം, and the time we spend together, ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ സമയങ്ങൾ. ആൻഡ് it, അതെന്താണ്? I treasure it, അതൊരു നിധിയാണ് എനിക്ക്, because it hold special memory, അതെനിക്ക് പ്രത്യേക ഓർമ്മകൾ ആണ് സമ്മാനിക്കുന്നത്. It always make me feel connected to her. എപ്പോഴും അവളുമായി കണക്ട് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മദറുമായിട്ടൊരു കണക്ഷൻ നൽകാൻ അതെന്നെ എപ്പോഴും എന്ത് ചെയ്യുന്നു? ഓർമ്മിപ്പിക്കുന്നു, എന്നെ ഫീൽ ചെയ്യിക്കുന്നു എന്നാണ് എഴുതിയത്. ഓക്കെ, നമുക്ക് അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം: Why did Della think that the gold watch chain was a suitable gift for Jim? ജിമ്മിന് ആ ഗോൾഡ് വാച്ച് ചെയിൻ വളരെ അനുയോജ്യമാണ്, ആ ചെയിൻ വളരെ അനുയോജ്യമാണെന്ന് ചിന്തിക്കാനുള്ള കാരണം എന്താണ്? Answer: Della thought the gold watch chain was suitable gift for Jim because, കാരണം എന്താ? Jim's gold watch was his most treasured possession. ജിമ്മിന്റെ ആ ഗോൾഡ് വാച്ച് ആണ് അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വത്ത്, അല്ലെ? നിധി പോലെ എന്ന് പറയാം. The chain would make his watch even more beautiful and complete. ആ വാച്ചിന് ഇങ്ങനെ ഒരു ഗോൾഡ് ചെയിൻ കൂടെ വരുമ്പോ അത് ആ വാച്ചിന് കൂടുതൽ ബ്യൂട്ടിഫുള്ളും കംപ്ലീറ്റും ആക്കും. She wanted to give him something worthy of the watch he loved so much. അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ വാച്ചിനെ കൂടുതൽ വർത്തിയാക്കണം, മൂല്യമുള്ളതാക്കണം എന്ന് അവള് ആഗ്രഹിച്ചു.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ചില ആളുകളൊക്കെ ചെയ്യാത്തതുണ്ട്. ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെങ്ങനെ തുടർന്ന് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ പ്രോത്സാഹനം നൽകുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. What was Jim's initial reaction when he saw Della without her flowing hair? ആ മുടി ഇല്ലാതെ, അല്ല, ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന ആ വലിയ മുടി ഇല്ലാതെ കണ്ടപ്പോ, ഡെല്ലയെ കണ്ടപ്പോ ജിമ്മിന്റെ തുടക്കത്തിലെ റിയാക്ഷൻ, ഇനീഷ്യൽ റിയാക്ഷൻ, തുടക്കത്തിലെ ആ മുഖഭാവം, ഭാവം എന്തായിരുന്നു? Answer, when Jim first saw Della without her long beautiful hair, he was very quiet and stared at her strangely. എങ്ങനെയാ ജിമ്മ് പെരുമാറിയത്? അവൻ വളരെ നിശബ്ദനായി, അല്ലെ, ക്വയറ്റായി. എന്നിട്ടോ അവളെങ്ങനെ വളരെ വിചിത്രമായി സ്ട്രേഞ്ച് ആയിട്ട് ഇങ്ങനെ സ്റ്റെയർ ചെയ്തു, തുറിച്ചു നോക്കി. She lost colour in her face for a moment because his look filled her fear. ആ ഒരു നിമിഷം അവളുടെ മുഖത്തെ നിറം നഷ്ടപ്പെട്ടു, രക്തമൊക്കെ നഷ്ടപ്പെട്ട പോലെയായി. കാരണം എന്താ? അവക്ക് ഭയങ്കര പേടി തോന്നി ആ നോട്ടത്തില്. It was not surprise or anger. അത് ദേഷ്യമോ അല്ലെങ്കിൽ ആശ്ചര്യമൊന്നുമല്ല. It was an expression she could not interpret. അവക്ക് ഒരിക്കലും ഇന്റർപ്രിട്ട് ചെയ്യുക, വ്യാഖ്യാനിക്കുക, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഭാവമായിരുന്നു അത്. He was stunned, maybe shocked. ഒരു പക്ഷെ എന്തുകൊണ്ടായിരിക്കും ജിം ആകെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം അവൻ വാങ്ങിക്കൊണ്ടുവന്നൊരു ചീർപ്പായിരുന്നു അല്ലേ? അപ്പൊ അത് ഉപയോഗിക്കാൻ മുടിയില്ലാന്ന് കാണുമ്പോഴുള്ള ആ ഒരു ഷോക്കായിരിക്കും ഒരു പക്ഷെ. നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യത്തിൽ എന്താണ് വന്നിരിക്കുന്നത്? What is $1.87 worth to an Indian rupee today? ഇന്നത്തെ ഇന്ത്യൻ രൂപയുടെ മൂല്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഡോളറും 87 സെന്റും എത്ര രൂപയുണ്ടാവും? ഇന്ത്യയുടെ രൂപയുമായി നോക്കുമ്പോൾ അത് എത്ര റേറ്റ് സാധാരണ എല്ലാ ദിവസവും മാറ്റങ്ങൾക്ക് വിധേയമാവുന്ന ഒന്നാണ്.
ഈ കറൻസി
അപ്പോ ഓരോ ദിവസവും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നോക്കാം നമുക്ക്. Today's the exchange rate US dollar Indian rupees. ഇന്ന് US dollar Indian റുപ്പിയിലേക്ക് മാറ്റിയാൽ 88.63 ഇന്ത്യൻ രൂപയാണ് ഒരു US dollar എന്ന് പറഞ്ഞാൽ. ഒരു അമേരിക്കൻ ഡോളറിന്റെ മൂല്യം 88 രൂപയും 63 പൈസയാണ്. അപ്പോൾ ഒരു ഡോളർ 87 സെന്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 165 രൂപയും 70 പൈസയായിരിക്കും. ഇന്ത്യൻ കറൻസിയിൽ 165 രൂപയും 70 പൈസയും ആയിരിക്കും.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം. നമ്മുടെ വീഡിയോ ക്ലാസ്സിന്റെ PDF notes ഒക്കെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ നേരത്തെ ജോയിൻ ചെയ്തവർക്ക് അറിയാം, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി പുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനലിന്റെ ഈ ഒരു വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് വഴി ജോയിൻ ചെയ്താൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ ലെസണിന്റെയും PDF notes ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏഴാമത്തെ ചോദ്യം ഒന്ന് നോക്കാം നമുക്ക്. ഏഴാമത്തെ ചോദ്യം എന്തായിരുന്നു? Why did Della cry when she opened the Jim's gift? ജിമ്മിന്റെ gift open ചെയ്തപ്പോൾ ഡെല്ല എന്തുകൊണ്ടാ കരഞ്ഞത് എന്നാണ് answer. Della cried because Jim had bought her a set of beautiful comb for her long hair. ആ നീളമുള്ള അവളുടെ മുടി ചീകാനായിട്ട് മനോഹരമായ ഒരു കോമ്പ്, ഒരു ചീപ്പാണ് അവൻ വാങ്ങിച്ചു കൊണ്ടുവന്നത്. But she had cut off all her hair to buy gift for him. അവന്റെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി, അവന് ഗിഫ്റ്റ് വാങ്ങാൻ അവൾ എന്ത് ചെയ്തു? മുടി മുറിച്ച് വിറ്റിരുന്നു അപ്പോഴേക്ക്, അല്ലെ? She loved the comb. അവൾക്ക് ആ കോമ്പ് ഇഷ്ടപ്പെട്ടു. But she could not use them now. പക്ഷെ അത് അവൾക്ക് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല. Her tears were mix of love, sadness and surprise. അപ്പൊ അവൾ കരഞ്ഞത് എന്തുകൊണ്ടാ? ആ കരച്ചില് സ്നേഹമുണ്ട്, സങ്കടമുണ്ട്, ആശ്ചര്യമുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. എട്ടാമത്തെ ചോദ്യം, എട്ടാമത്തെ question. You will have to look at your watch 100 times a day now. Why does Della say so? നിങ്ങൾക്കിനി നിങ്ങളുടെ വാച്ചിൽ ഒരു 100 വട്ടം നോക്കാം എന്ന് ഡെല്ല പറയാനുള്ള കാരണം എന്താ? Answer, Della say this because she gifted Jim a new elegant gold watch chain. കാരണം എന്താ? ഡെല്ല ജിമ്മിന് ഒരു എലഗന്റ് ആയിട്ടുള്ള, മനോഹരമായിട്ടുള്ള ഒരു ഗോൾഡ് വാച്ച് ചെയിൻ അവക്ക് അവൻ എന്ത് അവള് അവന് സമ്മാനിക്കുകയാണ്. She mean that chain is so beautiful. ആ ചെയിൻ വളരെ മനോഹരമായതുകൊണ്ട് Jim will want to look at his watch again again. അവൻ ഇടയ്ക്കിടയ്ക്ക് ആ വാച്ച് എടുത്ത് നോക്കേണ്ടി വരുമെന്ന്. മെനി ടൈംസ് എ ഡേ, ഒരു ദിവസം ഒരുപാട് തവണ അവൻ അതിങ്ങനെ അടുത്തിടയ്ക്ക് എടുത്തു നോക്കും. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ് അതിന് അവൾ വാങ്ങിയത്. It shows her happiness and pride, the gift she gave him. അവന് കൊടുക്കാനായിട്ട് വാങ്ങിച്ച ആ ഒരു സമ്മാനത്തിൽ അവൾ വളരെയധികം സന്തോഷവതിയായിരുന്നു, അഭിമാനമുള്ളവളായിരുന്നു എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ നയൻത്ത് ക്വസ്റ്റ്യൻ, ഒൻപതാമത്തെ ചോദ്യം. Why did Jim and Della decided to put their gift aside for more sometimes? എന്തുകൊണ്ടാണ് ജിമ്മും ഡെല്ലയും തങ്ങളുടെ സമ്മാനങ്ങൾ പുട്ട് അസൈഡ്, മാറ്റിവെച്ചത്, അല്ലെ? ഇനിയിപ്പോ അത് ആവശ്യമില്ല, പിന്നീട് ഒരിക്കലാവാം എന്ന് പറഞ്ഞ ആ സമ്മാനങ്ങൾ മാറ്റിവെക്കാനുള്ള കാരണം എന്താ?
Jim and Della decide to put their gift aside because neither of them could use their gift at that moment. കാരണം രണ്ടു പേർക്കും, നെയ്തർ ഓഫ് ദം, അവർ രണ്ടുപേർക്കും സാധിക്കില്ല എന്ത് ചെയ്യാൻ, ആ ഗിഫ്റ്റ് ഉപയോഗിക്കാൻ. That moment, ആ നിമിഷം അവർക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ഡെല്ലയ്ക്ക് ചീർപ്പ് ഉപയോഗിക്കാൻ അവളുടെ എന്തില്ല, ബ്യൂട്ടിഫുൾ ആയ ഹെയർ ഇല്ല, അത് വെട്ടിപ്പോയി അല്ലെ. പിന്നെയോ ജിമ്മിന് ഗോൾഡ് ചെയിൻ ഉപയോഗിക്കാൻ, ഗോൾഡ് വാച്ച് ഉള്ള ചെയിന്, ഗോൾഡൻ ചെയിന് ഉപയോഗിക്കാൻ, വാച്ചിന്റെ ചെയിൻ ഉപയോഗിക്കാൻ അവന്റെ കയ്യിൽ വാച്ചും ഇല്ല. കാരണം വാച്ച് കോമ്പ് വാങ്ങിക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു, അത് വിറ്റു. അപ്പൊ രണ്ടുപേർക്കും അത് ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ ആ ഗിഫ്റ്റുകൾ എന്ത് ചെയ്ത് മാറ്റി വെച്ചത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് സൈഡ് ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ കമന്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, അടുത്ത വീഡിയോ ലെസണിൽ നമ്മൾ ഈ ലെസന്റെ ഡിസ്കോഴ്സ് ആക്ടിവിറ്റീസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡെല്ലയുടെയും ജിമ്മിന്റെയും ഒക്കെ കാറ്റ സ്കെച്ച് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പൊ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.